സുഹൃത്തുക്കളെ, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ദീർഘകാലത്തെ ആവശ്യമായിരുന്നു കുടിശ്ശികയായിട്ടുള്ള ക്ഷാമബത്ത അനുവദിക്കുക എന്നത്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിലെ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർക്കുമെന്ന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബാലഗോപാൽ സാറ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രസ്തുത വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ ക്ഷാമബത്ത കുടിശ്ശികയുള്ള ഒരു ഗഡു ക്ഷാമബത്ത ഇപ്പോൾ വർദ്ധിപ്പിച്ച് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്തയിൽ ഒരു ഗഡു അനുവദിച്ച ഉത്തരവ്. നിലവിലെ 22% 25ആയാണ് വർദ്ധിപ്പിച്ചത്. മാർച്ചിൽ വിതരണം ചെയ്യുന്ന ഫെബ്രുവരിയിലെ ശമ്പളത്തിലാണ് വർധനവ് പ്രാബല്യത്തിൽ വരിക. പെൻഷൻകാർക്കുള്ള DR സമാന നിലയിൽ വർദ്ധിക്കും. അവർക്ക് മാർച്ച് മാസത്തെ പെൻഷനോടൊപ്പം പുതുക്കിയ നിരക്ക് ലഭ്യമാകും. നിലവിൽ 5 ഗഡു DA ആണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചത്. ശേഷിക്കുന്നത് മാർച്ചിലെ ശമ്പളത്തിൽ നൽകുമെന്നാണ് ബജറ്റ് പ്രഖ്യാപനം. അടക്കം ഉൾപ്പെടുത്തിയ ഒരു ഫയലാണ് സർക്കാരിലേക്ക് പോയതെങ്കിലും ഒരു ഗഡുവിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഉത്തരവിറങ്ങിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, എയ്ഡഡ് സ്കൂൾ, കോളേജ്, പോളിടെക്നിക് ജീവനക്കാർ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിവർക്ക് പുതുക്കിയ DA അനുവദിക്കും. സർവീസ് പെൻഷൻകാർ, ഫാമിലി പെൻഷൻകാർ, എക്സ്ഗ്രേഷ്യ പെൻഷൻകാർ എന്നിവർക്ക് പുതുക്കിയ നിരക്കിലുള്ള ക്ഷാമാശ്വാസത്തിനും അർഹതയുണ്ടാകും. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാത്തവരും പഴയ ശമ്പള പരിഷ്കരണ സ്കെയിലുകളിൽ തുടരുന്നതുമായ ജീവനക്കാർക്കും ആനുപാതിക വർധനയുണ്ടാകുന്നതാണ്. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഫെബ്രുവരി മാസത്തിൽ നൽകാമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഒരു ഗഡു DAയും അതുപോലെ തന്നെ മാർച്ച് മാസത്തിൽ നൽകാമെന്ന് പ്രഖ്യാപിച്ച ബാക്കി മുഴുവൻ കുടിശ്ശിക DAയും ഒരുമിച്ച് ഉൾപ്പെടുത്തി ഒറ്റ ഫയലായാണ് സർക്കാരിലേക്ക് പോയതെങ്കിലും പക്ഷേ ഉത്തരവ് വന്നപ്പം ഈ ഫെബ്രുവരി മാസത്തിലെ DAയുടെ ഉത്തരവ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇക്കാര്യത്തിൽ ജീവനക്കാർക്ക് അല്പം ആശങ്കയില്ലാതില്ല. എങ്കിലും സർക്കാർ വാഗ്ദാനം പാലിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ബാലഗോപാൽ സാർ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രഖ്യാപനം, ആ വാഗ്ദാനം പാലിച്ചുകൊണ്ട് മാർച്ച് മാസത്തിൽ നൽകാനുള്ള ബാക്കി കുടിശ്ശിക കൂടി അനുവദിച്ചു ഉടനെ തന്നെ ഉത്തരവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എത്രയും വേഗം ഉത്തരവുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അവർക്ക് ഇത്രയും കാലമായിട്ട് പെൻഡിങ്ങിലായി കിടക്കുന്ന ക്ഷാമബത്ത ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അത്തരത്തിൽ ഉടനെ തന്നെ ബാക്കി DA കൂടി അനുവദിച്ചുള്ള ഉത്തരവ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ സർക്കാരിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാവാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, പരമാവധി ഈ വീഡിയോ നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ, അധ്യാപകരുടെയും പെൻഷനേഴ്സിന്റെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.